അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി, നമ്മുടെ കയ്യിലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാലത് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ഇതെന്താ സാധനം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്വന്തം കബീർ കടങ്ങോടിന്റെ കേരള പ്രാദേശികം എന്ന് പറയുന്ന ഓൺലൈൻ ന്യൂസ് ചാനലിലേക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 1 ലക്ഷം ഇപ്പം അതിന് കൂടുതലായിട്ടുണ്ട്. പക്ഷേ 1 ലക്ഷം ആയതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ പ്ലേ ബട്ടൺ നമുക്ക് ഇപ്പോഴാണ് ലഭിച്ചത്. ഏകദേശം 2019-ൽ ക്രിയേറ്റ് ചെയ്ത ചാനൽ 2020 മുതൽ നിരന്തരമായിട്ട് വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 1 ലക്ഷം പിന്നിട്ടിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു വയലേഷൻസ് ഉണ്ടായതിന്റെ ഭാഗമായിട്ട് നമുക്കിതൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഈ സാധനം ഇന്നെത്തി, നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പോൾ നമുക്കിത് തുറന്നിട്ട്, ഇതിപ്പോൾ മുന്നേ വലിയ പ്ലേ ബട്ടൺ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ഇത് ചെറുതാക്കിയിട്ടുണ്ട് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലെന്തോ ഒരു മഞ്ഞൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മുതൽ പ്ലേ ബട്ടൺ. ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണാം കേരള പ്രാദേശികം എന്നുള്ള നമ്മുടെ ചാനലിലെ നമ്മുടെ കബീർ കടങ്ങോടിന്റെ സ്വന്തം ചാനലായിട്ടുള്ള കേരള പ്രാദേശികത്തിന്റെ എംബ്ലവും അതിന്റെ കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ. ഇപ്പോൾ 1 ലക്ഷം തികഞ്ഞതിന്റെ ഡീറ്റെയിൽസും കാണാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു ലെറ്ററും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലെറ്റർ വരുന്നത്. പിന്നെ വേറൊരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇതിലുള്ളത് എന്തോ ചെറിയൊരു കാർഡ്, വിസിറ്റിംഗ് കാർഡ് പോലത്തെ ഒരു കാർഡ് ഇതിലുണ്ട്. പിന്നെ നമ്മൾ ഈ എല്ലാ സാധനങ്ങളും മേടിക്കുമ്പോഴുള്ള കേട് വരാതിരിക്കാനുള്ള ജെല്ല തോന്നുന്നു. അങ്ങനെ കാണാം തന്നെ വെള്ളം വലിച്ചെടുക്കാനുള്ള സൂപ്പർ ഡ്രൈയുടെ ഒരു സാധനമാണ് ഇതിലുള്ളത്. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളൂ. ഇതിൽ വേറെ ഒന്നുമില്ല, ബാക്കിയൊക്കെ കാലിയാണ്. കാണിച്ചു തരാം കറക്റ്റായിട്ട്. നമ്മുടെ മുതലൊന്ന് നിലത്ത് വെക്കട്ടെ. പിന്നെ വേറെ ഒന്നുമില്ല, പിന്നൊക്കെ ഇത് കാലി ബോക്സാണ്. അപ്പോൾ ഇത്ര കാലത്തെ അല്ലെങ്കിൽ ഈ 4 കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ അല്ലെങ്കിൽ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ കബീർക്ക നേടിയെടുത്ത കേരള പ്രാദേശികത്തിന്റെ പ്ലേ ബട്ടൺ ഇപ്പോൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ കബീർക്ക് ഇനിയും 1 മില്യന്റെ നമുക്ക് അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് 1 മില്യന്റെയാണ്. അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്നുള്ളത് എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിക്കുന്നു.